മോനെ, ഉറക്ക് എന്ന് പറയുന്നതിനെ പറ്റി വാത് പറഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ നിങ്ങൾക്ക് പേടിയാകും. അത്ര കടുപ്പമുള്ളതാണ് ഈ ഉറക്ക് എന്ന് പറയുന്നത്. അതേ സമയത്ത് ഉറക്ക് എന്ന് പറയുന്ന Allah ന്റെ വലിയ അനുഗ്രഹവുമാണ്. അത് ശരീരത്തിന് കിട്ടേണ്ട പോലെ കിട്ടിയിട്ടില്ലെങ്കിൽ മനുഷ്യന് ഭ്രാന്താകുന്നതാണ്. Allah എല്ലാ നിയമത്തും നിലനിർത്തി തരട്ടെ. നിങ്ങൾക്ക് ഡൗട്ടുണ്ടോ? സാധുവായ ഞാൻ ഉസ്താദ് അവരുടെയൊക്കെ പൊരുത്തത്തിൽ ഖിദ്മത്ത് ചെയ്യുന്നൊരു സാധുവാണ്. പലപ്പോഴും പാതിരാ സമയത്ത് എൻ്റെ വീട്ടിലെത്തുമ്പോൾ ഏകദേശം സുബഹിയോട് അടുക്കാറുണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ടൗണിലൊക്കെ പല ആളുകളെയും കാണാം. കടയുടെ തിണ്ണയിലുണ്ടാകും, ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുണ്ടാകും, വീണ് കിടക്കാണ്. താടി മുടിയെല്ലാം നീട്ടി മറ്റേ മനുഷ്യന്മാര് കാണുമ്പം ഭ്രാന്തന്മാരാണ് നമ്മൾ പറയും. സുബ്ഹാനല്ലാഹ്, നമ്മളെക്കാൾ ചിലപ്പോൾ ആരോഗ്യം അവർക്കുണ്ടാകും, നമ്മളെക്കാൾ സമ്പത്തും വീടും സൗകര്യവും ഒക്കെ അവർക്കുണ്ടാകും. പക്ഷെ കൊട്ടാരത്തിൽ കിടന്നിട്ട് ഉറക്ക് കിട്ടണില്ല, ഉറക്ക് ഗുളിക കഴിച്ചിട്ട് ഉറക്ക് കിട്ടണില്ല, ഇഞ്ചക്ഷൻ അടിച്ചിട്ട് ഉറക്ക് കിട്ടണില്ല. കുടുംബക്കാർ റൂമിലിട്ട് പൂട്ടിയപ്പോ എങ്ങനെയോ ചാടിയിട്ട് പുറത്തെത്തിയിട്ട് റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഉറക്ക് നഷ്ടപ്പെട്ടു പോയ എത്ര മാനസിക രോഗികളുണ്ടോ. Allah സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരെ നിങ്ങൾക്ക് നല്ല ഉറക്ക് തന്നിട്ട് ആ ഉറക്കുമൊഴികവാക്കിയിട്ട് കഞ്ചാവും കള്ളും അതുപോലെ തെമ്പാടിത്തങ്ങളും പാസ്പാസും പാൻപരാഗും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് നിങ്ങൾ Allah തന്ന നിഅമത്തിനെ നഷ്ടപ്പെടുത്തി ഉറക്ക് നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങൾ ബുദ്ധിയെ തകരാറിലാക്കല്ലേ, ജീവിതത്തെ നിങ്ങൾ അപകടത്തിലാക്കല്ലേ. Allah നമുക്ക് നല്ല ബുദ്ധി നൽകട്ടെ. ആ ഉറക്കിലേക്കാണ് പോകുന്നത്. അത്ര ബഹുമാനമുള്ളതാണ് ഈ ഉറക്ക് എന്ന് പറയുന്നത്. ആ ഉറക്കിലേക്ക് പോയാലുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞ. എത്രയാ ആളുകളുണ്ട് ഉറക്കിൽ മരിച്ചുപോയി. ഡോക്ടർ അഹമ്മദ് ഖാനെ പറ്റി സൈലന്റ് അറ്റാക്ക്, ഒരു മനുഷ്യൻ അറിഞ്ഞില്ല, ഒരു ബഹളം ഉണ്ടായില്ല, ഒച്ചയുണ്ടായില്ല, വെള്ളം ചോദിച്ചില്ല, ഒന്നുമില്ല, ഉറക്കിലങ്ങ് പോയി. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, ആഖിറ ജീവിതം സന്തോഷമാക്കി കൊടുക്കണേ Allah, ആഖിറ ജീവിതം റാഹത്തിലാക്കി കൊടുക്കണേ Allah. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഉമ്മമാരെ, ചെറുപ്പക്കാരെ, നമ്മളെപ്പോഴാണ് സംസാരം തുടങ്ങിയത്? നിങ്ങൾക്ക് വല്ല ഓർമ്മയുമുണ്ടോ? എപ്പോഴാണ് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയത്? ഇന്നത്തെ വാലിന്റെ സമയമല്ല ഞാൻ ചോദിച്ചത്. ജീവിതത്തിൽ ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ട് ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ട് എപ്പോഴാണ് നമ്മൾ സംസാരം തുടങ്ങിയത്? ഉമ്മാന്റെ പള്ളയിൽ നിന്ന് ഭൂമിയുടെ പ്രതലത്തിലേക്ക് തലകുത്തി മറിഞ്ഞിട്ട് അന്ന് നമ്മളെ സ്വീകരിച്ചവർ താരാട്ടുപാടി വളർത്തിയപ്പോൾ ആറുമാസം, എട്ടു മാസം, ഒരു പത്ത് മാസം, ഒരു കൊല്ലം, പന്ത്രണ്ട് മാസമാകുമ്പോഴേക്ക് ഉപ്പാന്റെ ഉമ്മാന്റെ മനസ്സിലിങ്ങനെ ആദി മോൻ ഉപ്പാന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടില്ല, മോൾ ഉപ്പാന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടില്ല.
ഉപ്പാന്റെ ഉമ്മാന്റെയും മനസ്സിൽ വല്ലാത്ത ആദിയാണ്. സംസാരം തുടങ്ങിയിട്ടില്ല, പത്ത് വയസ്സായിട്ടില്ല, പത്ത് മാസേ ആയിട്ടുള്ളൂ. രണ്ട് ഒരാഴ്ച മുമ്പ് മടവൂരിൻ്റെ അടുത്ത് സി എം വലിയുള്ളാന്റെ ബർക്കത്തുണ്ട്, Allah നമുക്ക് ഇജാബത്ത് നൽകട്ടെ. മടവൂരിൻ്റെ അടുത്ത് കാക്കൂർ പി സി പാലം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ വാളിന് പോയിട്ട് വാള് കഴിഞ്ഞിട്ട് തിരിച്ച് വണ്ടിയിൽ കയറുമ്പോൾ സംഘാടകനായ ഒരു ഉസ്താദ് കാതിൽ വന്നിട്ട് വല്ല സങ്കടത്തോടെ പറഞ്ഞു, ഉസ്താദ് മോന് മൂന്ന് വയസ്സായി, ഇതുവരെ സംസാരം തുടങ്ങിയിട്ടില്ല. പാറപ്പുറത്ത് മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട് അഭിവന്ദ്യരായ ശൈഖുനയുടെ ശൈഖ് താജുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള പരമ്പരയുടെ ബറക്കത്തുകൊണ്ട് Allah ആ പൊന്നുമോനടക്കം എല്ലാ ഞങ്ങളുടെ മക്കൾക്കും നീ ഫസാഹത്തുള്ള കലാമ് നൽകണേ Allah, രോഗം വരാതെ രക്ഷപ്പെടുത്തണേ Allah. ഓ സഹോദരങ്ങളെ, ചെറിയ പ്രായത്തിൽ മക്കളെ ഇങ്ങനെ ഇക്കിളിയാക്കിയിട്ട് മോനെ ഉപ്പാന്ന് വിളിക്കുന്ന ഉപ്പാന്റെ സമ്മർദ്ദമാണ്, ഉമ്മാന്ന് വിളിക്കുന്ന ഉമ്മാന്റെ സമ്മർദ്ദമാണ്. നമ്മളെ മാതാപിതാക്കൾക്ക് Allah ബർക്കത്ത് ചെയ്യട്ടെ. Allah അവർക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം. എൻ്റെ ബാപ്പ ഖബറിലാണ്. Allah ബാപ്പന്റെ ഖബറിലേക്ക് നമ്മിൽ മരണപ്പെട്ട എല്ലാവരുടെയും ശൈഖുനാന്റെ ബാപ്പയും നമ്മളെ വളരെയേറെ സ്നേഹിച്ച അവിടുത്തെ ഉമ്മയും ഖബറിലാണ്. റഷീദ് മിസ്ബാഹി ഉസ്താദിന്റെ ഉമ്മ ഖബറിലാണ്. അവിടുത്തെ ആണ്ട് കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത്. അല്ലാഹുവേ, ആ ഉമ്മമാർക്കും ഞങ്ങൾ മരണപ്പെട്ട ബാപ്പമാർക്കും എല്ലാവർക്കും അവരുടെ ഖബർ സ്വർഗമാക്കി ഈ പാറ പള്ളി ഈ പാറപ്പുറത്ത് ചുറ്റുഭാഗത്ത് മറവിട്ട് കിടക്കുന്ന മുഅ്മിൻ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഈ വാളിന്റെ സന്തോഷം പ്രകാശമായി ഭക്ഷണമായി സ്വർഗീയ സന്തോഷമായി എത്തിക്കണേ Allah.